ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വിനായക ചതുർത്ഥി ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇങ്ങനെ അടുത്ത് വന്നു, ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതിയാണ്. അപ്പം അന്ന് വ്രതമെടുക്കുന്നവരും വ്രതമെടുക്കാത്തവരും അറിയേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ, അന്ന് ചൊല്ലേണ്ട ചില രഹസ്യ മന്ത്രങ്ങൾ, പിന്നെ ഏതൊരു സാമ്പത്തിക ഐശ്വര്യവും അഭിവൃദ്ധിയും തടസ്സങ്ങൾ മാറുവാനും സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാനും ജീവിതം മുഴുവൻ സമ്പത്ത് സമൃദ്ധി ഉണ്ടാകാനും അന്ന് ചൊല്ലേണ്ട രഹസ്യ മന്ത്രങ്ങൾ എല്ലാം പറഞ്ഞു തരികയാണ്. അപ്പോൾ അത് നിങ്ങൾ ആവശ്യമുള്ളവർ കണ്ട് നിങ്ങൾക്ക് ആവശ്യം ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ചെയ്യുന്നവർക്ക്, ശരിയായിട്ട് ചെയ്യുന്നവർക്ക്, ഇപ്പം എല്ലാ കാര്യവും എല്ലാവർക്കും ശരിയാക്കണമെന്നില്ല. ഒരു കാര്യം മനസ്സിലാക്കി അതിനോട് നിങ്ങളുടെ ഭക്തി, വിശ്വാസം, സമർപ്പണം ഇതുപോലെ ഇരിക്കും ഫലം വരുന്നതും വരാത്തതും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏറ്റവും ആത്മാർത്ഥതയോടെ വിശ്വാസത്തോടെ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്തവരെല്ലാം അതിൻ്റെ ഫലങ്ങൾ കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അതായത് എത്രയോ ആളുകളുടെ ജീവിതം മാറിയ, വിദേശവാസത്തിന് തടസ്സം മാറിയത്, ഏതൊരു കാര്യത്തിനും തടസ്സങ്ങൾ മാറുന്നത്, കുടുംബ ഐശ്വര്യമുണ്ടാകാൻ, ഗ്രഹപ്പിഴകളെ, ഗ്രഹദോഷങ്ങളെ, കാലദോഷങ്ങളെ ഒക്കെ മാറാൻ വേണ്ടി, കിട്ടാക്കടം കിട്ടാൻ വേണ്ടി, സാമ്പത്തികം ഉണ്ട് സാമ്പത്തികം ഉണ്ടാകാൻ വേണ്ടി, പിന്നെ സാ ബിസിനസ്സുകാർക്ക് സാമ്പത്തികമായ വളർച്ചയ്ക്ക് വേണ്ടി, ഏതൊരു കാര്യവും നേടിയെടുക്കുന്നതിന് വേണ്ടി എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആൾക്ക് ഇതുപോലെ ഗണപതിയുടെ ഒരു വഴിപാട് പറഞ്ഞു കൊടുത്ത് എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാത്തൊരു വ്യക്തിയായിരുന്നു. ഈ കൈകൊണ്ടാണ് പതിനെട്ട് നാരങ്ങ വാഴനാരി കോർത്ത് ഗണപതിക്ക് വെച്ചത്. ഞാൻ തിരുമേനിയുടെ കൊടുത്തു, അവർ എൻ്റെ കയ്യിൽ തന്നു. അവർക്ക് ആ ക്ഷേത്രത്തിൽ വരാൻ പറ്റാത്ത സാഹചര്യം, അവരൊരു ഒരു മറ്റു മതസ്ഥരായിരുന്നു. എന്നെ അന്നെനിക്ക് സമയമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിരുമേനിയുടെ കൊടുത്തു. ഈ കൈ കൊണ്ടാണ് ആ പയ്യൻ അത് കഴിഞ്ഞ് എന്ത് ചെയ്തിട്ടും ലോകത്തിലുള്ള എന്ത് കാര്യം കൊണ്ടും രക്ഷപ്പെടാത്തൊരു വ്യക്തിയാണ് ആ പയ്യൻ. അത് മൂന്ന് ദിവസം ചെയ്തു, മൂന്ന് ദിവസം ചെയ്തു. വാഴനാരി കോർത്തു, അമ്മ തന്നു, ഞാനത് കൊണ്ട് സമർപ്പിച്ചു. അപ്പം ഇപ്പം അതിനൊന്നും എനിക്ക് പോകാനോ ചെയ്യാനോ സമയമില്ല. പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്കുക. ആ പയ്യൻ അത് കഴിഞ്ഞ് കുവൈറ്റിന് പോയി. അത് കഴിഞ്ഞ് ആ പയ്യന് അമേരിക്കയിലുള്ളൊരു നേഴ്സിനെ വിവാഹം കഴിച്ചു. ഇപ്പോൾ അമേരിക്കയിലാണ്. ഈ കൈ കൊണ്ട് നാരങ്ങാമാല വെച്ചതാണ്. അപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ പറയുന്നത് എന്ന് കരുതി ഇപ്പം ഒരു കാര്യം ഒരാൾ ചെയ്താൽ അയാൾക്ക് ഫലം ഉണ്ടായെന്ന് കരുതി വേറൊരാൾ ചെയ്താൽ ചിലപ്പോൾ അത് ഫലം ഉണ്ടാകണമെന്നില്ല. വേറൊരു കാര്യം ചെയ്താലായിരിക്കും ഫലം ഉണ്ടാകുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല. ഇപ്പോൾ ഒരു കാര്യം ചെയ്ത് പല ആളുകൾക്ക് ഫലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാൾ ചെയ്യുമ്പോൾ ഫലം ഉണ്ടായില്ലെങ്കിൽ ആ ചെയ് വിശ്വാസം ഫലം ഉണ്ടാക്കാത്ത ആൾ അത് വേണ്ട രീതിയിൽ മനസ്സുകൊണ്ട് വിശ്വസിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്ര ആത്മാർത്ഥമായിട്ട് അത് സമീപിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക കേട്ടോ. അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. പലരും പല പല വിശ്വ പലതരത്തിലുള്ള മാനസികമായ ദൃഢത പലർക്കും പല രീതിയിലാണ്, വിശ്വാസം പല രീതിയിലാണ്. ചിലർക്ക് നല്ല ഉറച്ച വിശ്വാസം കാണും, ചിലർക്ക് വിശ്വാസക്കുറവായിരിക്കും, ചിലർ പറഞ്ഞുകൊണ്ട് നടക്കും ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു, അവരൊക്കെ വിശ്വാസം കുറവുള്ളവരാണ്. അപ്പോൾ അത് നിങ്ങളുടെ സമർപ്പണവും വിശ്വാസവും ഭക്തിയും പോലെ ആയിരിക്കും നിങ്ങൾക്കത് അനുഭവം വരുന്നത്. എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള, ഞാൻ പറഞ്ഞു കൊടുത്ത ജീവിതം മാറിയ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇത് ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് നി ഇത് അറിയുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട കാര്യങ്ങളാണ്. ബുക്കുണ്ട്, ബുക്കിൽ എഴുതിയെടുത്തോണം. ഈ ഇതിപ്പോൾ വേറൊരു വീഡിയോ എനിക്ക് പറഞ്ഞു തന്നിരിക്കത്തില്ല. എൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. രഹസ്യ വഴിപാടുകൾ, രഹസ്യ മന്ത്രങ്ങൾ, ആവശ്യമുള്ളവർ എഴുതിയെടുത്തോണം, പ്രയോജനപ്പെടുത്തിക്കോണം. നിങ്ങളുടെ വീട്ടിലൊരു ബുക്ക് എഴുതി സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ആരോടും ചോദിക്കേണ്ട, എല്ലാ കാര്യത്തിനുള്ള പരിഹാരം ഞാനീ പറയുന്ന എല്ലാ വീഡിയോകളിലും ഉണ്ട് കേട്ടോ. അങ്ങനെ രക്ഷപ്പെട്ട ഒരുപാട് കാര്യം ആളുകളുണ്ട്. എന്നാൽ ഇതൊരു വഴിപാട് ചെയ്താൽ തന്നെ മാറ്റം വരുമെന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ മനസ്സും വിശ്വാസവും പ്രയത്നവും കൂടെ അതിൻ്റെ അകത്ത് വരണം കേട്ടോ. അതുകൂടെ മനസ്സിലാക്കിക്കൊള്ളുക. ഞാൻ വഴികളാണ് പറഞ്ഞു തരുന്നത്. അപ്പം വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില എന്നിവയെക്കുറിച്ചാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് എങ്ങനെ ചെയ്യുന്ന രീതി പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. പിന്നെ ഒരു വഴിപാട് ഒരു ദിവസം ചെയ്തുകൊണ്ടോ ഒരു വഴിപാട് ചെയ്തുകൊണ്ടോ തന്നെ മാറ്റം വരുമെന്ന് ആരും വിചാരിക്കരുത്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. പിന്നെ നിങ്ങളുടെ വിശ്വാസം അവിടെ കൊടുക്കേണ്ടി വരും. ആ വഴിപാടിനൊരു വിശ്വാസം കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ പ്രയത്നവും പിന്നെ സാധിക്കുന്ന പോലെ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അങ്ങനെ മനസ്സിലാക്കിയിട്ട് ആവശ്യമുള്ളവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യേണ്ടെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ശരിയായിട്ട് ചെയ്തവർക്ക് അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട്, അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ ഞാൻ ആവശ്യമുള്ളവർ ചെയ്താൽ മതി, മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നവർ അത്രയേ ഉള്ളൂ, അല്ലാത്തവർ ചെയ്യണ്ട. അതാണ് കേട്ടോ. അത് സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഫലം കിട്ടും. അങ്ങനെ ശരിയായിട്ട് ചെയ്താൽ ഉറപ്പായിട്ടും അതിൻ്റെ ഗുണം കിട്ടുകയും ചെയ്യും. ശരിയായിട്ട് ചെയ്യാൻ പറ്റാത്തൊരു വെറുതെ സമയം കളയണ്ട. നമുക്കൊരു വിശ്വാസം അവിടെ കിട്ടുന്നില്ലേ, ചെയ്യണ്ട. നല്ലതായിട്ട് പറ്റുന്നവർ ചെയ്യുക, അവർക്ക് ഗുണം കിട്ടും. എല്ലാം നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ശിവഭഗവാന്റെ തൃപ്പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട്, ഗണപതി ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, അമ്മ പാർവതി ദേവിയെ സ്മരിച്ചുകൊണ്ട്, മഹാഗുരു അഗസ്ത്യനെ സ്മരിച്ചുകൊണ്ട് എനിക്കറിയാവുന്ന നല്ല കാര്യങ്ങൾ എല്ലാവർക്കും ഫലം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ പറഞ്ഞു തരികയാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പം മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേറെ ഒരിടത്തുനിന്നും കിട്ടത്തില്ല. ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തിക്കോണം, അല്ലാത്തൊരു അല്ലാത്തൊരു വഴിക്ക് പോട്ടെ, ഒരു കുഴപ്പമില്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. വിനായക ചതുർത്ഥി ഓഗസ്റ്റ് ഇരുപത്തിയേഴ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ അന്നേ ദിവസം വ്രതമെടുക്കുന്നവരും വ്രതമെടുക്കണ്ട വ്രതമെടുക്കാത്തവരും ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞു തരുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുതരാം. വിനായക ചതുർത്ഥിയുടെ അന്നും അതിൻ്റെ തലേ ദിവസവും വിനായക ചതുർത്ഥി കഴിഞ്ഞ് വരുന്ന ദിവസവും ഈ മൂന്ന് ദിവസം അടുപ്പിച്ച് വെളുപ്പിനെ അല്ലെ രാവിലെ നിങ്ങൾ എപ്പോഴാണെന്ന് വെച്ചാൽ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ എഴുന്നേൽക്കുക. സൂര്യോദയത്തിന് മുമ്പാണ് നല്ലത്, ആറരയ്ക്ക് മുമ്പാണ്. പിന്നെ സൗകര്യം പോലെ ചെയ്യുക, ആറര കഴിഞ്ഞാലും കുഴപ്പമില്ല. നിങ്ങൾ എഴുന്നേറ്റ് ഈ മൂന്ന് ദിവസം മാത്രം ഒരു മൺചിരാതിനകത്ത് നെയ്യ് ഒഴിച്ച് ഒരു തിരിയിട്ട് കത്തിച്ച് നിങ്ങൾ കിഴക്കോട്ടിരിക്കണം, വിളക്ക് ആ തട്ടത്തിൽ ഈ മൺചിരാത് പടിഞ്ഞാട്ട് കത്തിച്ച് വെക്കണം. എന്നിട്ട് അതിൻ്റെ മുന്നേ ഇരുന്ന് ഞാനീ പറയുന്ന മൂന്ന് രഹസ്യ മന്ത്രങ്ങൾ ജപിക്കുക. ഒന്നാമത്തേത് ഗായത്രി, അതൊരു തവണ ജപിച്ചാൽ മതി. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഇത് വളരെ എല്ലാവർക്കും കേട്ട് എഴുതിയെടുത്തോണം, സിമ്പിളാണ്. ഞാൻ വീഡിയോയുടെ താഴെ എഴുതി ഇടത്തില്ല, ഒന്നുകൂടെ ജപിക്കാം. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഒരു തവണ ജപിച്ചാൽ മതി. അതിനുശേഷം ഇനിയും പറയുന്ന മന്ത്രം മൂന്ന് തവണ ജപിക്കണം. ഓം നമോ വിഘ്നഹരായ ഗം ഗണപതയേ നമ, മൂന്ന് തവണ. അത് ഞാൻ ഒന്നുകൂടെ ജപിക്കാം, കേട്ട് എഴുതിയെടുത്തോണം. ഓം നമോ ഗണ, ഒന്നുകൂടെ ഒന്നുകൂടെ പറയാം. ഓം നമോ വിഘ്നഹരായ ഗം ഗണപതയേ നമ എന്നാണ് മന്ത്രം. ഓം നമോ വിഘ്നഹരായ ഗം ഗണപതയേ നമ, മൂന്ന് തവണ. അതിനുശേഷം ഇനിയും പറയാൻ പോകുന്ന ലക്ഷ്മി വിനായക മന്ത്രം, കടങ്ങൾ മാറാനും സാമ്പത്തികം ഉണ്ടാകാനും. ഞാൻ ഈ ലക്ഷ്മി ഈ താഴെ ഇനിയും പറയാൻ പോകുന്ന ലക്ഷ്മി വിനായക മന്ത്രം ഞാൻ പറഞ്ഞ രീതിയിൽ, അത് കുളിച്ചീറനോടെയാണ് നേരത്തെ, അങ്ങനെ ചെയ്തവർക്ക് സാമ്പത്തികം വന്ന് കടം മേടിയ അനുഭവങ്ങളൊക്കെ പഴയ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എന്ന് കരുതി അത് ആ വിശ്വാസത്തോടെ ചെയ്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ. പിന്നെ നമ്മൾ പരിശ്രമം കൂടെ ചെയ്യണം. അങ്ങനെ ചെയ്തവർക്ക് ഗുണം ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ ഒരു ഓർമ്മ ആ ഒരു ഓർമ്മ മനസ്സിൽ വന്നു, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും ആ ലക്ഷ്മി വിനായക മന്ത്രം പറഞ്ഞുതരാം. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനമേ വശമാനയ സ്വാഹ. ഇതൊരു ഒരു മിനിറ്റ് അല്ലെ മൂന്ന് മിനിറ്റ് ജപിക്കുക, നിങ്ങളുടെ സൗകര്യം പോലെ. എന്നിട്ട് ഇത്ര മതി. ഇത് നിങ്ങൾക്ക് വിനായക ചതുർത്ഥിയുടെ തലേ ദിവസവും വിനായക ചതുർത്ഥിയുടെ അന്ന് രാവിലെ, വിനായക ചതുർത്ഥി കഴിഞ്ഞ് വരുന്ന ദിവസവും തൊട്ടടുത്ത ദിവസവും രാവിലെ വീട്ടിൽ വെച്ച് ചെയ്യുക, മതി. അപ്പം ഒരു രഹസ്യ വിദ്യയായി, രഹസ്യ മന്ത്രങ്ങളാണ്. ഇനിയും കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞു തന്നിട്ട് വ്രതമെടുക്കേണ്ടവരും വ്രതമെടുക്കണ്ടാത്തവരും ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾക്ക് ഏതൊരു കാര്യത്തിനും തൊഴിൽപരമായ തടസ്സങ്ങളുണ്ട് എങ്കിൽ, ഏതൊരു പ്രതിസന്ധികളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഗണപതിക്ക് ഞായറാഴ്ച കറുകമാലയും മുക്കുറ്റിമാലയും ഗണപതിയുടെ നടയിൽ വെച്ച് പ്രാർത്ഥിക്കുക. അത് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു മന്ത്രം ജപിക്കുക. ഗം ക്ഷിപ്രപ്രസാദനായ നമ. ഈ മന്ത്രം ജപിച്ച് ഗണപതിയുടെ നടയിൽ വെച്ച് പ്രാർത്ഥിക്കുക. ഇനി മന്ത്രം ജപിക്കാ ജപിക്കാതെ വെച്ചവർക്കും ഫലം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് എന്ത് ചെയ്തിട്ടും വിദേശവാസം നടക്കാത്ത, ഞാൻ പന്ത്രണ്ട് ഞായറാഴ്ച പറഞ്ഞ് ചിലപ്പം പന്ത്രണ്ടെന്നുള്ള ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. കാരണം നിങ്ങളുടെ വിശ്വാസം പോലെ ഇരിക്കും. ചിലർക്ക് വിശ്വാസം കുറവായിരിക്കും, അപ്പോൾ അവർ കൂടുതൽ ചെയ്യേണ്ടി വരും. വിശ്വാസമുള്ളവൻ കുറച്ച് ചെയ്താൽ മതി, അതാണ് അതിൻ്റെ അകത്തെ കാര്യം കേട്ടോ. അത് നിങ്ങളുടെ വിശ്വാസം പോലെ ഇരിക്കും ഫലം വരുന്നത്, അല്ലെ താമസിക്കുന്നത് വരാത്തതൊക്കെ. നിങ്ങളിപ്പോൾ ഈ വഴിപാട് വെച്ചിട്ട് ഓ ഇതൊക്കെ എങ്ങനെ നടക്കാൻ പോകുമെന്ന് മനസ്സിൽ വിചാരിച്ചാൽ നടക്കത്തില്ല. അത് ശരിയാണ്. നമ്മുടെ മനസ്സിൽ എന്ത് ഉറച്ച് വിശ്വസിക്കുന്നോ അത് ശരിയാണ്. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം പോലെ ഇരിക്കും. അപ്പോൾ ഇത് പന്ത്രണ്ട് ഞായറാഴ്ച അങ്ങനെ ചെയ്തവർ വിദേശത്ത് തടസ്സം മാറി പോയവരുണ്ട്. ഞാൻ ഈ നാവ് കൊണ്ട് പറഞ്ഞു, അങ്ങനെ വർഷങ്ങൾ വിദേശത്ത് ജോലി ചെയ്തവരുണ്ട്. ഏത് തടസ്സം മാറാൻ ഇത് ചെയ്യാം. പന്ത്രണ്ട് ഞായറാഴ്ച ചിലപ്പം ആവശ്യമെങ്കിൽ ചിലപ്പം കൂടുതൽ ആവർത്തിക്കേണ്ടി വരും. നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക, ആവശ്യമില്ലേ ചെയ്യേണ്ട, ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഗം ക്ഷിപ്രപ്രസാദനായ നമ ഈ മന്ത്രം ജപിച്ച് കറുകമാലയും മുക്കുറ്റിമാലയും രണ്ട് മാലയും കൂടെ വേണം നടക്കി വെക്കുക. നിങ്ങളുടെ കാര്യം പറഞ്ഞു, ഒരു കാര്യമേ പറയാവുള്ളൂ. ഇത് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി, തടസ്സങ്ങൾ മാറാൻ, സാമ്പത്തിക വശ്യമുണ്ടാകാൻ, ധനവശ്യമുണ്ടാകാൻ, കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാൻ, ഭാര്യഭർത്തൃ ഐക്യമുണ്ടാകാൻ, ബിസിനസ്സിൽ വിജയമുണ്ടാകാൻ, ഏതൊരു സ്ഥലത്തും വിജയമുണ്ടാകാൻ, നിങ്ങൾ തൊടുന്നതെല്ലാം നിങ്ങൾക്ക് വിജയമാകാൻ വെള്ളിയാഴ്ചകളിൽ നിങ്ങൾ മുക്കുറ്റിമാല കയ്യിൽ പിടിച്ച് ഹ്രീം ഹായാണ് കാ ജപിക്കരുത്. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഹ്രീം ഗം ഹ്രീം വശമാനയ സ്വാഹ. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഹ്രീം ഗം ഹ്രീം വശമാനയ സ്വാഹ. ഈ മന്ത്രം ജപിച്ച് മന്ത്രം ജപിച്ച് വെച്ചുകൊണ്ടൊന്നും ഫലം ഉണ്ടാകണമെന്നില്ല. നിങ്ങളതിൽ വിശ്വസിക്കണം, അപ്പോഴേ വജി ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ലാത്തവർ ചെയ്യണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. വെറുതെ സമയം കളയണ്ട. അത് വിശ്വസിച്ച്, ഗണപതി വിശ്വസിച്ച് മറ്റു ചിന്തയില്ലാതെ നടക്കി വെക്കുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുന്നത് നല്ലതാണ്. ഇനി ഗണപതിക്ക് എപ്പോൾ വഴിപാട് ചെയ്താലും പ്രധാന ദേവത പ്രധാന ദേവത അല്ല ഉപപ്രതിഷ്ഠയാണെങ്കിൽ പ്രധാന ദേവനൊരു എണ്ണയോ മാലയോ കൊടുത്തിട്ട് ഗണപതിക്ക് ചെയ്യാവുള്ളൂ. അങ്ങനെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടുത്തവർക്ക് ഗുണമുണ്ടായിട്ടുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാ. എനിക്ക് ഇപ്പം ഞാൻ പറഞ്ഞു കൊടുത്ത് റിസൾട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇനിയും പറയാൻ പോകുന്ന കാര്യം, ജന്മനക്ഷത്രം. നിങ്ങളുടെ ജനിച്ച നക്ഷത്ര മാസത്തിൽ വരുമല്ലോ പക്കനാൾ. പക്കനാൾ തോറും ഗണപതി ഹോമം ചെയ്യുന്ന വളരെ നല്ലതാണ്, വളരെ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. ഈ തടസ്സങ്ങൾ മാറാൻ നല്ല ക്ഷേത്രത്തിൽ ചെയ്താൽ മതി, വലിയ പൈസയൊന്നും ആകത്തില്ല. തലേദിവസം ബുക്ക് ചെയ്തിട്ട് രാവിലെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ അടുത്തുള്ള ഏത് ക്ഷേത്രത്തിലും ചെയ്യാം. എല്ലാ ക്ഷേത്ര ക്ഷേത്രത്തിലും രാവിലെ ഗണപതി ഹോമം ഉണ്ട്, എവിടെ വേണേലും ചെയ്യാം. അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യുക കേട്ടോ, നന്നായിരിക്കും. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക, നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക കേട്ടോ. ഇനിയും ഈ അതുപോലെ തന്നെ ഞാൻ കുവൈറ്റിന് പോയൊരു പയ്യൻ രക്ഷപ്പെട്ടു, അവിടുന്ന് അമേരിക്ക പോയെന്ന് പറഞ്ഞില്ലേ, ആ പയ്യന് പതിനെട്ട് നാരങ്ങ വാഴനാരി വാഴനാരി തന്നെ കോർക്കണം, കോർത്ത് എൻ്റെ കൈ കൊണ്ട് തന്നെ വേ വേറൊരാൾ വേറൊരാൾക്ക് വേണ്ടിയാണ് നടക്കി വെച്ചെന്ന് പറഞ്ഞില്ലേ. ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്കൊരു കാര്യം നടക്കാനാണെങ്കിൽ, എത്ര ശ്രമ ശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യമാണല്ലേ, ഒരു വ്യക്തി എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ലെങ്കിൽ ആ വ്യക്തിയുടെ പക്കനാളിന് തലേ ദിവസം, പക്കനാൾ കഴിഞ്ഞ് വരുന്ന ദിവസം, പക്കനാളെന്ന് പറഞ്ഞാൽ ജന്മനക്ഷത്ര മാസത്തിൽ വരുന്ന ദിവസം അറിയാമല്ലോ. ഈ മൂന്ന് ദിവസങ്ങളിൽ രാവിലെ പതിനെട്ട് നാരങ്ങ വാഴനാരി കോർത്ത്, വാഴനാരി തന്നെ കോർക്കണം. അവനവൻ്റെ വീട്ടിൽ നിന്ന് അമ്മ പോയാലും ചെയ്താലും ഫലം ഉണ്ടാകും, അല്ലെ അവനവൻ ചെയ്യുക, മറ്റൊരാൾ ചെയ്താർക്കും ഫലം ഉണ്ടായിട്ടുണ്ട്. വിശ്വാസത്തോടെ നടക്കി വെക്കുക മൂന്ന് ദിവസം. ഇത് വേണമെങ്കിൽ അടുത്ത മാസം ആവർത്തിക്കുക, അത് നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ചിലർക്ക് ഒരു മാസം തന്നെ മൂന്ന് തവണ ചെയ്യുമ്പോൾ ഫലം ഉണ്ടാകാറുണ്ട്. ചിലർക്ക് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ഒന്നുകിൽ അവർക്ക് കർമ്മദോഷം കൂടുതൽ കാണും, അല്ലെ അവർക്ക് വിശ്വാസത്ത് വിശ്വാസത്തിന് പോരായ്മ കാണും. അവർക്ക് ആ കാര്യത്തിലുള്ള ഒരു ആ ഒരു ആ ദേവനെ അല്ലെ ദേ അല്ലെ ദേവിയിൽ, ഇപ്പം ഗണപതിയാണെങ്കിൽ ഗണപതി മനസ്സ് ചെല്ലാത്തതുകൊണ്ടാണ് വേണ്ട രീതിയിൽ, അതുകൊണ്ടൊക്കെയാണ് ഫലം താമസിക്കുന്നത്. അതൊക്കെ പരി സ്വയം പരി പോരായ്മ പരിഹരിച്ച് ചെയ്യുക. അപ്പോൾ ഏതൊരു കാര്യത്തിനും അത് ഫലമുണ്ടാകുന്നതാണ്. ഇനിയും മുക്കുറ്റി പുഷ്പാഞ്ജലി. ഈ മുക്കുറ്റി പുഷ്പാഞ്ജലി വിനായക ചതുർത്ഥിയുടെ അന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അതുപോലെ നാരങ്ങമാലയും വിനി വിനായക ചതുർത്ഥിയുടെ അന്ന് നിങ്ങൾ ചെയ്യാം, വിശേഷ ഫലമാണ്. അതുപോലെ കറുകമാലയും മുക്കുറ്റിമാലയും വിനായക ചതുർത്ഥിയുടെ അന്ന് നിങ്ങൾക്ക് വെക്കാം. നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക കേട്ടോ. ഇതെല്ലാം കൂടെ ഒരാൾ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്ത് വേണോ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ആ വിശ്വാസം അവിടെ കൊടുക്കണം. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. അപ്പം മുക്കുറ്റി പുഷ്പാഞ്ജലി വെള്ളിയാഴ്ചകൾ ചെയ്യുന്ന വളരെ ഫലപ്രദമാണ്. അപ്പം മുക്കുറ്റി പുഷ്പാഞ്ജലി ചെയ്യുമ്പോൾ തിരുമേനിയോട് പറയുക, ക്ഷിപ്ര ഗണപതി മന്ത്രം കൊണ്ട് ഗം ക്ഷിപ്രപ്രസാദനായ നമ. അത് തിരുമേനിമാർക്കറിയാം. ക്ഷിപ്രമന്ത്ര ക്ഷിപ്ര ഗണപതി മന്ത്രം കൊണ്ട് മുക്കുറ്റി പുഷ്പാഞ്ജലി ചെയ്യാൻ പറയണം. വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുന്ന നല്ലതാണ്. ഏതൊരു കാര്യത്തിലും അഭിവൃദ്ധി, വ്യാപാര വിജയം, അതുപോലെ വിവാഹാദി കാര്യങ്ങൾ എന്ത് ചെയ്തിട്ട് നടക്കുന്നില്ല, തടസ്സം മാറാൻ. അതുപോലെ നമ്മളിപ്പോൾ ഒരു വീടുണ്ടാക്കുകയാണ്, ഗൃഹപ്രവേശത്തിൻ്റെ അന്ന്, അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങുന്നു, അതിൻ്റെ അന്ന് രാവിലെ ഏത് കാര്യത്തിനും ചെയ്യാം. അതുപോലെ ഏത് തടസ്സങ്ങൾ മാറുന്നതിനും ചെയ്യാം. ഏത് സാമ്പത്തിക വിജയങ്ങളെ, വ്യാപാര വിജയങ്ങളെ, അഭിവൃദ്ധികളെ എല്ലാം ഉണ്ടാകുന്നതിന് ചെയ്യാം. സകല ഗ്രഹപ്പിഴകൾ മാറുന്നതിന് ചെയ്യാം. ഇത് വെള്ളിയാഴ്ചകൾ സാധിക്കുന്ന പോലെ അവനവൻ്റെ ആവശ്യം പോലെ ആവർത്തിക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഇനിയും മറ്റൊരു കാര്യം പറയുന്നത്, ഈ വിനായക ചതുർത്ഥിയുടെ അന്ന് അന്നും തലേ ദിവസവും വിനായക ചതുർത്ഥി കഴിഞ്ഞ് കഴിഞ്ഞ അടുത്ത് വരുന്ന ദിവസവും രാവിലെ കുളിച്ചീറനോടെ ഞാനീ പറയുന്ന രീതിയിലുള്ള ഒരു മന്ത്രം കൂടെ ജപിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ആവശ്യം പോലെ ജപിക്കുക. വസ്ത്രം ഉടുത്തുകൊണ്ട് കുളിച്ചീറനോടെ ഓം ഏകദന്തായ വിദ്മഹേ വക്രദു വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്.
ഈ ഒരു ഗായത്രി ജപിക്കുക ഗണപതിയുടെ. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഇതൊരു ഒരു തവണ ജപിച്ചാൽ മതി. രണ്ട് തവണ നിങ്ങൾക്ക് വ്യക്തമാകാൻ വേണ്ടി ഞാൻ ജപിച്ചെന്നേ ഉള്ളൂ. ഞാൻ വീഡിയോയുടെ താഴെ എഴുതിയിടുന്നില്ല മന്ത്രം, അതുകൊണ്ടാണ് രണ്ട് തവണ ജപിച്ചത്. ഒരു തവണ ജപിക്കുക, വാ കൊണ്ട് ജപിക്കുക. ഇതെല്ലാം വാ കൊണ്ട് ജപിക്കേണ്ടതാണ് പറഞ്ഞത്. മനസ്സിൽ ജപിക്കേണ്ട ഒന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം വാ കൊണ്ട് ജപിക്കുക. വാ കൊണ്ട് ജപിച്ചിട്ട് ഈ പറയുന്ന ഒരു മന്ത്രം, ഓം ശ്രീ ലക്ഷ്മി ഗണപതയേ നമ, ഈ മന്ത്രം ഒരു മൂന്ന് തവണ ജപിക്കുക. എന്നിട്ട് പെട്ടെന്ന് തല തോർത്തുക. ഇത് വിനായക ചതുർത്ഥിയുടെ അന്നും തലേന്നും വിനായക ചതുർത്ഥി കഴിഞ്ഞു വരുന്ന ദിവസവും കുളി ചീറനോടെ ജപിക്കുക. എന്നിട്ട് പെട്ടെന്ന് തല തോർത്തുക. അത്ഭുതകരമായ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യണമെന്ന് മാത്രം. ഏത് പ്രാർത്ഥനയാണേലും മന്ത്രമാണേലും അത് ജപ ജപിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അത് ഫലം കിട്ടാൻ തടസ്സമുണ്ടാകും. നമുക്ക് സംശയമുള്ളതുകൊണ്ടാണ്. നിങ്ങൾ ഒരു വഴിപാടാണെങ്കിലും നട വെച്ച് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഒരു മന്ത്രമാണെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. എന്നാലേ അത് ഫലം ഉണ്ടാകത്തുള്ളൂ. ഉടനെ അതേക്കുറിച്ച് ചിന്തിച്ചാൽ അത് നമുക്ക് സംശയമുള്ളതുകൊണ്ടാണ് അത് ഫലം കിട്ടത്തില്ല. ചിലർ എനിക്ക് വാട്സപ്പിൽ വഴിപാട് വാട്സപ്പിൽ ഇങ്ങനെ ചെയ്യും, സാറേ സാറ് പറഞ്ഞ വഴിപാട് അത് ചെയ്തു ഇത് ചെയ്തു. ഞാൻ പറഞ്ഞു പറയേണ്ട ആവശ്യമില്ല, പറയാതെ ചെയ്യുക, അത് ഫലമുണ്ടാകും. പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? സംശയമുള്ളതുകൊണ്ടാണ്. ഇത് ശരിയാകുമോ, ഇനിയും പുള്ളിയോടും കൂടെ പറഞ്ഞാലേ ചിലപ്പോൾ ശരിയാകത്തുള്ളൂ. ഈ സംശയമാണ് മുഴുവൻ പ്രശ്നം. അവിടെ ഒരു ഒരു ദേവനെ വിശ്വസിക്കുവാണെങ്കിൽ വഴിപാട് വെച്ച് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ഉടനെ ചിന്തിക്കണ്ട. അല്ലാത്തവർ ചെയ്യണ്ടെന്നാണ് ഞാൻ പറയുന്നത്. കാരണം വെറുതെ എന്തിനാ സമയം കളയുന്നത്? ചെയ്യാവുന്നവർ നല്ല രീതിയിൽ ചെയ്യുക, പ്രയത്നിക്കുക. അവരെല്ലാം ഏറ്റവും സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ഒരാൾക്ക് പത്ത് ലക്ഷം രൂപ ലോട്ടറി അടിച്ച പണ്ട് വീഡിയോയിലിട്ടു. ഒരു രൂപ നാണയം ഗണപതി, ഒരു രൂപ നാണയം വ്യാഴാഴ്ച കൃഷ്ണന് സമർപ്പിച്ച ആ ഇത് പലതും ചെയ് പലരും ചെയ്തിട്ടുണ്ട്. പക്ഷെ ചിലർക്കൊക്കെ മറ്റു രീതിയിലും സാമ്പത്തികമായ ലാഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും അത് ഫലം ഉണ്ടാകണമെന്നില്ല. ഇപ്പം എല്ലാവർക്കും ലോട്ടറി അടിക്കുമെന്നല്ല പറഞ്ഞത്, മറ്റു രീതിയിലും തൊഴിൽ തൊഴിൽ തൊഴിൽപരമായ ഉയർച്ചയൊക്കെ ഉണ്ടായവരും ഉണ്ട്. പക്ഷെ എല്ലാ അത് അതാ അത് അങ്ങനെ ഉണ്ടായവരെല്ലാം അത് കൃഷ്ണനെ വിശ്വസിച്ച് നടക്കി വെച്ച് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കാതിരുന്നതുകൊണ്ടാണ്. അല്ല ഞാൻ പറഞ്ഞുകൊണ്ടോ ചെയ്തുകൊണ്ടോ മാത്രമല്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ചെയ്തെന്ന് പറയുന്നതിനകത്ത് യാതൊരു കാര്യമില്ല. അതെങ്ങനെ ചെയ്യുന്നു, എത്ര വിശ്വാസത്തോടെ ചെയ്യുന്നു, പിന്നെ നമ്മുടെ പ്രയത്നം, അതാണ് അതിൻ്റെ അകത്താണ് കാര്യമിരിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെ ആവശ്യമുള്ളവർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അല്ലാത്തവർ ചെയ്യണ്ട. കാരണം ഒരു കാര്യം നന്നായിട്ട് ചെയ്തില്ലേ പിന്നെ അത് ചെയ്യാ ചെയ്യാൻ പറ്റത്തില്ല, ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഇനിയും നിങ്ങൾ നിത്യേന നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യം, കർപ്പൂരം കത്തിച്ചിട്ട് ആദ്യം വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് കർപ്പൂരം കത്തിച്ചിട്ട് കർപ്പൂരം അല്പം കർപ്പൂരം കത്തിക്കുന്നതിന് ആ തട്ടത്തിനകത്ത് മുമ്പ് അല്പം ഭസ്മം ഇടണം. അല്പം ഭസ്മം മതി. ആ ഭസ്മത്തെ കർപ്പൂരം വെച്ച്, സാധാ കർപ്പൂരം മതി. ഇനി അതല്ല, നമുക്ക് ഇപ്പം സാധാ കർപ്പൂരം അല്ലാതെ മറ്റു സാധാ കർപ്പൂരം ആണെങ്കിലും മതി, അത് അങ്ങനെ ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സാധാ കർപ്പൂരം അല്പം ഭസ്മത്തിൽ അല്പം ഭസ്മം ഇടുക, അതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് ഈ പറയുന്നൊരു മന്ത്രം ജപിച്ച് കത്തിച്ച് മൂന്ന് തവണ തൊട്ട് തൊഴുക. ഓം ശ്രീ ശിവ ശക്തി വിനായകായ നമ. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം ശ്രീ എന്നുള്ളൂ, പൂജ്യമില്ല, ശ്രീ എന്നില്ല കേട്ടോ. ഓം ശ്രീ ശിവശക്തി വിനായകായ നമ. ഇത് ജപിച്ച് ഭക്തിയാ ഭക്തിയാദരവോടുകൂടി മൂന്ന് തവണ തൊട്ട് തൊഴുത് ഭഗവാനോട് വേണ്ട കാര്യങ്ങൾ പറയുക. ഭഗവാൻ അത് കേൾക്കും. വിശ്വാസം വേണം, വിശ്വാസം വേണം, നിങ്ങളതിൽ വിശ്വസിക്കണം ഉറപ്പായിട്ടും. ഇത് നിത്യേന നിങ്ങൾ വീടുകളിൽ ചെയ്യുകയാണെങ്കിൽ ഗ്രഹ ഐശ്വര്യം, കുടുംബ ഐശ്വര്യം, കുടുംബദോഷങ്ങൾ മാറുക, ഭൂമിദോഷങ്ങൾ മാറുക, എല്ലാ തരത്തിലുള്ള ശാപദോഷങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ, തടസ്സങ്ങൾ, കലഹങ്ങൾ ഇതെല്ലാം മാറിക്കിട്ടുമെന്നുള്ളതാണ്. ഒരു കർപ്പൂരത്തിന് എന്നാ വിലയാകും? അല്പം ഭസ്മം, പത്ത് രൂപയുടെ ഭസ്മം എത്ര നാൾ വേണേലും ഉപയോഗിക്കാം തട്ടത്തിനകത്ത്. ഇത് നിങ്ങൾക്ക് തട്ടത്തിനകത്ത് ഈ ഭസ്മം പേരിന് അല്പം തൂളിയാൽ മതി. അടുത്ത ദിവസം കത്തിക്കുന്നുണ്ടെങ്കിൽ അല്പം ഭസ്മം, ഒരു നുള്ളു ഭസ്മം എടുത്ത് വെച്ചിട്ട് അത് കർപ്പൂരം വെച്ചാൽ മതി. എന്നിട്ട് ഈ കർ ഈ ഇത് കത്തിച്ചെല്ലാം കഴിഞ്ഞ് ഈ തട്ടത്തിലെ കർ ഭസ്മമെല്ലാം കളയണം. എവിടെയെങ്കിലും ചെടിയുടെ ചോട്ടിലോ വല്ലതും കളയുക. അടുത്ത ദിവസം ഒരു നുള്ളു ഭസ്മം വെക്കുക, അതിൻ്റെ മണ്ടയ്ക്ക് കർപ്പൂരം വെക്കുക. അപ്പോൾ ഇത് നിങ്ങൾ നിത്യേന ചെയ്യുക. വീട്ടിലെല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും. ഞാൻ വീഡിയോയുടെ തുടക്കമേ പറഞ്ഞു, ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ വേറെ ആരും പറഞ്ഞു തരത്തില്ല. അതുകൊണ്ട് ആവശ്യമുള്ളവർ കണ്ടോണം, ശരിയായിട്ട് മനസ്സിലാക്കി ആവശ്യമുള്ളവർ ചെയ്തോണം. നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. ഒരു ബുക്കെടുത്ത് വെച്ചോളാൻ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ തുടങ്ങിയത്. എഴുതി വെച്ചോണം, ഇതൊന്നും ഇനിയും കിട്ടത്തില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. ഇനി വ്രതമെടുക്കുന്നവരാണെങ്കിൽ വിനായക ചതുർത്ഥിയുടെ അന്നല്ല, തലേ ദിവസം തൊട്ട് തുടങ്ങണം. തലേ ദിവസം ഒരു വൈകിട്ട് അഞ്ച് മണി തൊട്ട് തുടങ്ങുക. ഫ്രൂട്ട്സോ ചപ്പാത്തിയോ ഒക്കെ കഴിക്കാം, വെള്ളം കുടിക്കാം, അരി ആഹാരം കഴിക്കണ്ട. വിനായക ചതുർത്ഥിയുടെ അന്ന് വെളുപ്പിനെ കഴിവതും എഴുന്നേൽക്കുക. ഒരു അഞ്ച് മണിക്കോ അഞ്ചരയ്ക്കെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിക്കണം. ഞാനീ പറഞ്ഞ പ്രാർത്ഥനകളൊക്കെ ചെയ്യാം കുളി കഴിഞ്ഞ്. പിന്നെ അന്ന് നിങ്ങൾക്ക് രാവിലെ ചപ്പാത്തിയോ ഫ്രൂട്ട്സോ വെള്ളമൊക്കെ കുടിക്കാം. അരി ചേർ അരിയാഹാരം കഴിക്കരുത്. ഉച്ചയ്ക്ക് അരി ചേർന്ന ആഹാരം, ചോറ്, വെള്ളമൊക്കെ കുടിക്കാം. വൈകുന്നപാട് ചപ്പാത്തിയോ ഫ്രൂട്ട്സോ വെള്ളമോ ഒക്കെ കുടിക്കാം. അപ്പോൾ ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം, ബാക്കി രണ്ട് നേരം അരിയല്ലാത്ത ചപ്പാത്തിയോ ഫ്രൂട്ട്സോ ഒക്കെ കഴിക്കാം. ഈ മൂന്ന് നേരം വെള്ളമൊക്കെ കുടിക്കാം. പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാം. ക്ഷേത്രത്തിൽ തീർത്ഥം കുടിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഇനിയും പിറ്റേ ദിവസം രാവിലെ ഭക്ഷണം കഴിക്കണം എന്നുള്ളവർക്ക് ചപ്പാത്തിയോ വെള്ളം, ചപ്പാത്തി കഴിക്കാം, വെള്ളം കുടിക്കാൻ അത് കുഴപ്പമൊന്നുമില്ല. ഇനിയും മരുന്ന് കഴിക്കുന്നവർ, ആരോഗ്യസ്ഥിതി അനുകൂലമല്ലാത്തവർ വ്രതമെടുക്കണ്ട. നിങ്ങൾ ഭക്തിപൂർവ്വം ഭഗവാനെ സ്മരിച്ച് പ്രാർത്ഥനകൾ ചൊല്ലിയാൽ മതി, ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവുമില്ല. നിങ്ങളുടെ മരുന്ന് കഴിക്കുന്നവർ വ്രതമൊന്നും എടുക്കണ്ട. അവർ സമയത്ത് ആഹാരം കഴിക്കണം, മരുന്ന് കഴിക്കണം, അതാണ് ചെയ്യേണ്ടത്.
ആരോഗ്യസ്ഥിതി അനുകൂലമുള്ള അനുകൂലമുള്ളവർ, മരുന്നൊന്നും കഴിക്കാത്തവർ, അവർക്ക് ആവശ്യമുള്ളവർ വ്രതം എടുക്കുക, ഒരിക്കലെടുക്കുക എന്നാണ് പറഞ്ഞത്. ഇനി വ്രതം എടുക്കാത്തവർ ചെയ്യേണ്ട കാര്യങ്ങൾ, അവർ സാധിക്കുമെങ്കിൽ ക്ഷേത്രത്തിൽ പോവുക. ഇനി ക്ഷേത്രത്തിൽ പോയാലും പോയില്ലെങ്കിലും വീട്ടിൽ ഞാൻ പറഞ്ഞ ഈ പ്രാർത്ഥനകൾ ചെയ്യുക, ഒരു കുഴപ്പമില്ല, എല്ലാ നല്ല അനുഗ്രഹങ്ങളും ഉണ്ടാകും. ഇനിയും പല പല കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഏതാ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നിങ്ങളത് ചെയ്യുക. ഈ ലക്ഷ്മി വിനായക മന്ത്രം കുളിച്ചീറനോട് ജപിച്ചാൽ സാമ്പത്തികം വന്ന് കടബാധ്യതകളൊക്കെ മാറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് മന്ത്രം ഞാൻ പിന്നെ ഒന്നുകൂടെ ഒന്നുകൂടെ പറയാം. കുളിച്ചീറനോടെ ജപിക്കണം. ഇത് ജപിക്കുന്നതിന് മുമ്പ് ഗണപതി ഗായത്രിയും കൂടെ ജപിച്ചാൽ നല്ലതാണ്. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഇതൊരു തവണ ജപിക്കുക. കുളിച്ചീറനോടെ വസ്ത്രമെടുത്ത് കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു വന്ന് അത് കഴിഞ്ഞ് ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനമേ വശമാനയ സ്വാഹ. ഇതൊരു മൂന്ന് തവണ ജപിക്കുക. എന്നിട്ട് ഗണപതി സമ്പത്ത് നൽകണേ, ഐശ്വര്യം നൽകണേ എന്ന് പറഞ്ഞ് എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് പെട്ടെന്ന് തല തോർത്തുക, വലതുകാലം വെച്ചിറങ്ങുക. ഇത് നിത്യേന ചെയ്യുക. കടങ്ങൾ മാറാനും സാമ്പത്തികം ഉണ്ടാകാനും സാമ്പത്തിക ഐശ്വര്യം ഉണ്ടാകാനും ബിസിനസ് വിജയം, വ്യാപാര വിജയം, ചെയ്യുന്ന ഏത് തൊഴിലും ആയിക്കോട്ടെ അഭിവൃദ്ധി, എല്ലാ കാര്യങ്ങളിലും വിജയം ഉണ്ടാകാനും ഒക്കെ നല്ലതാണ്. ഇത് ചെയ്തുകൊണ്ട് മാത്രം പിന്നെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കരുത്. പിന്നെ നമ്മൾ പ്രയത്നിക്കുക. നമ്മുടെ തൊഴിൽ അത് കർമ്മ ഈശ്വരനാണ് തൊഴിൽ, അത് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചെയ്യുകയും കൂടെ വേണം. പിന്നെ ഇപ്പം കിട്ടാക്കടമൊക്കെയാണ്, അതിനുള്ള പരിശ്രമവും കൂടെ നമ്മളെ കൊണ്ട് സാധിക്കാൻ രീതി ചെയ്യുകയും വേണം. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ആ ഈശ്വരാധീനം ഉണ്ടാകുന്നത്. നമ്മൾ നമ്മുടെ ഭാഗം നമ്മൾ പ്രവർത്തിക്കാനുള്ള ഭാഗം പ്രവർത്തിക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതുകൂടെ ചെയ്യുക. അങ്ങനെ ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈശ്വരീയമായ നല്ല കാര്യങ്ങളാണ്, ഈശ്വരീയമായ ഗുണം തരുന്ന കാര്യങ്ങളാണ്, ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇപ്പം വിനായക ചതുർത്ഥി എല്ലാ വർഷവും വന്നു പോകും. പക്ഷെ എത്ര പേരുടെ ജീവിതം മാറുന്നുണ്ട്? കാരണം നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും കാര്യങ്ങൾ ഒന്ന് മാറ്റി പിടിച്ചു നോക്കി, ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു നോക്കി. അടുത്ത വിനായക ചതുർത്ഥി ആകുമ്പോഴത്തെ, അടുത്ത വിനായക ചതുർത്ഥി അല്ല, ഇത് കഴിഞ്ഞുമ്പം തന്നെ കുറേ നാൾ കഴിയുമ്പം തന്നെ ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ മാറ്റങ്ങൾ വരാൻ തുടങ്ങും. നിത്യേന ചെയ്യേണ്ട കാര്യങ്ങൾ നിത്യേന ചെയ്യണം. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഒരുപാട് ജീവിതങ്ങൾ മാറ്റിയ കാര്യങ്ങളാണ്, അനുഭവമുള്ള കാര്യങ്ങൾ ഞാൻ പറയാറുള്ളൂ, ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത്, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അത് ജീവിതത്തിൽ വലിയ ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ്.